എത്രയും സ്നേഹനിധികളായ സജ്ജനങ്ങളെ, ഏവർക്കും മഹാശിവരാത്രി ആശംസിക്കുന്നു. ബഹുമാന്യനുമായ കെ കെ ജി നായർ സാറിൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ശിവരാത്രിയുടെ ചെറിയ സംഭാഷണം ആരംഭിക്കുകയാണ്. ആദിയും അന്തവും കണ്ടെത്തുവാൻ കഴിയാതെ ബ്രഹ്മാവും വിഷ്ണുവും അനന്തമായ ശിവതത്വത്തെ ധ്യാനിക്കുന്ന ദിനങ്ങളെ ഓർക്കുന്നതാണ് ശിവരാത്രി. ഹിന്ദു ദർശനത്തിൽ ശിവനെ സംഹാരത്തിൻ്റെ ദേവനായിട്ടാണല്ലോ കണക്കാക്കുന്നത്. എന്നാൽ ഈ സംഹാരം നാശമല്ല, പ്രസക്തി നഷ്ടപ്പെട്ടതിനെ അവസാനിപ്പിച്ച് പുതുവഴികൾ തുറക്കുന്നതിനുള്ള പരിവർത്തന പ്രക്രിയയാണ് ഇത്. അതുകൊണ്ട് തന്നെ ശിവതത്വം സർവമംഗളകരമായ മാറ്റത്തിന്റെ പ്രതീകമായി കാണപ്പെടുന്നു. സൃഷ്ടിയും സ്ഥിതിയും ലയിക്കുകയും അതിനപ്പുറം നിലകൊള്ളുകയും ചെയ്യുന്ന മഹാപരിവർത്തനത്തെക്കുറിച്ചുള്ള ബോധമാണ് ശിവദർശനത്തെ പൂർണ്ണതയിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാശിവരാത്രി ഒരു പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ നൂലിൽ കോർത്തിണക്കിക്കൊണ്ട് ഒരു സംസ്കാരം മുഴുവൻ അതിൽ ലയിച്ച് ഒരേ ശാന്തമായ ലക്ഷ്യത്തെ തേടുന്ന അപൂർവമായ ആത്മീയ മുഹൂർത്തമായി മാറുകയാണ്. ശിവം എന്ന പദത്തിന് ശൂന്യവും നിശ്ചലവുമെന്ന അർത്ഥമുണ്ട്. എല്ലാ മാറ്റങ്ങൾക്കും കാരണമാകുമ്പോഴും മാറ്റങ്ങൾക്കെല്ലാം അപ്പുറം നിലകൊള്ളുന്ന ആ പരമശാന്തതയെ വേദങ്ങളും ഉപനിഷത്തുകളും അന്വേഷിക്കുന്നു. അത് ചെന്നെത്തുന്നത് ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലാണ്. ഓംകാരം പ്രഥമനാദം പഞ്ചാക്ഷരം പ്രണവസംയുക്തം. ഗംഗയെയും ചന്ദ്രനെയും ജടയിൽ വഹിച്ച് ഭൂമിക്ക് വെള്ളവും വെളിച്ചവും പകരുന്ന മംഗളരൂപിയാണ് ശിവൻ. ലോകരക്ഷയ്ക്കായി വിഷം കുടിച്ച് നീലകണ്ഠനായതും ശിവൻ തന്നെ. മരണത്തിന് ശേഷവും ജീവാത്മാവിനെ ഉപേക്ഷിക്കാതെ ചുടലവാസിയായി നിലകൊള്ളുന്ന കരുണയുടെ പ്രതീകവും ശിവനാണ്. മഹാശിവരാത്രിയെക്കുറിച്ച് നമ്മൾ സ്മരിക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നമ്മുടെ പരമ്പരയെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സ്വാമിജി വിവേകാനന്ദൻ അദ്ദേഹം മഹാശിവരാത്രിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്ക് വിസ്മരിക്കുവാൻ കഴിയില്ല. മഹാശിവരാത്രിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അമർനാഥിലെ ഗുഹാക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയതിന് ശേഷം ഉള്ളവയായിരുന്നു. വിഗ്രഹം മഹാദേവൻ തന്നെയായിരുന്നു. അവിടെ സർവവും ആരാധന തന്നെ. ഇത്രയും ചേതോഹരവും ആത്മതേജകവുമായ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ശിവദർശനത്തിന് ശേഷം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. ഷി എന്ന ചെറിയ അക്ഷരം പാപമോചകമായും വാ എന്നത് ഭൗതിക ഗ്രഹങ്ങളിൽ നിന്നുള്ള വിമോചനവുമായിട്ടാണ് പുരാണങ്ങൾ കൽപ്പിക്കുന്നത്. നമ്മുടെ ഭൂമിക്ക് മംഗളം നൽകുന്നവനാണ് ശങ്കരൻ. ശിവശങ്കര ഹരശങ്കര ദുരിതം കള ശിവനേ എന്ന് തുടങ്ങുന്ന സ്തുതിവചനങ്ങൾ കേരളീയന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. നമ്മുടെ എല്ലാ ദർശനങ്ങൾക്കും നമ്മൾ മോക്ഷം കണ്ടെത്തുന്നത് ശിവനിലൂടെയാണ്. ജാതിക്കതീതമായി എല്ലാവിധ ചിന്തകൾക്കും അതീതമായി നിലനിൽക്കുന്നവനാണ് ശിവൻ എന്ന് ഏവരെയും മനസ്സിലാക്കുന്ന ഒരു വലിയ ദൃഷ്ടാന്തമാണ് നിഷാദന്റെ കഥ. പണ്ടൊരിക്കൽ വേട്ടയാടി നടന്ന നിഷാദൻ ഇരുട്ടിൽ വിശന്നും തണുത്തും ഭയന്നും വില്വമരത്തിൽ കയറിയിരുന്നു. ഉറങ്ങിപ്പോകുമോ എന്ന ഭയത്താൽ വില്വമരത്തിന്റെ ഓരോ ദളങ്ങളും ഇറുത്ത് നിഷാദൻ താഴേക്കിട്ടുകൊണ്ടിരുന്നു. രാത്രി മുഴുവനും ഓരോ ദളം ഇറുത്ത് കൊണ്ടിരുന്ന നിഷാദൻ ആ ഇലകൾ മുഴുവൻ പൊതിഞ്ഞത് ഒരു ശിവലിംഗത്തിലാണെന്നും ആ ഇലകൾ കൊണ്ട് ആ ശിവലിംഗത്തിൽ അർച്ചന നടന്നുവെന്നും ഉള്ള കാര്യം അറിഞ്ഞില്ല. നിഷാദൻ രാവിലെ മാത്രമാണ് ഈ കാര്യം അറിഞ്ഞത്. നിഷാദൻ അതിനാൽ തന്നെ മുക്തി നേടി. അന്ന് ശിവരാത്രി ദിനമായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇതിൽ നിന്ന് ജാതിമത പരിധികൾക്കപ്പുറം നിന്ന ഒരു ഈശ്വരനായിരുന്നു മഹാശിവനെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ എത്ര അധാർമികമായ ജീവിതം നയിച്ചവരാണെങ്കിലും ശിവരാത്രി ദിനത്തിൽ ഭജനമിരുന്നാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള മോക്ഷം പ്രാപിക്കും എന്നുള്ള എന്നുള്ള വാക്യവും സുകുമാരൻ എന്ന അമാത്യനായിട്ടുള്ള ആ ഭരണാധികാരിയുടെ ജീവിതം വിളിച്ചോതുന്നു. സിന്ധു നദീതീരത്തിൽ കുഞ്ചരം എന്നുള്ള രാജ്യത്ത് അവിടുത്തെ വളരെ സ്വാത്വികനായിരുന്ന ഒരു രാജാവിൻ്റെ മകനായി ജനിച്ച ആളാണ് സുകുമാരൻ. സുകുമാരൻ വളരെ അധാർമികത നിറഞ്ഞ ജീവിതം നയിച്ചു. ദുർമാർഗത്തിലൂടെയാണ് പരിപൂർണമായി സഞ്ചരിച്ചത്. സുകുമാരൻ വിവാഹം കഴിച്ചത് ഒരു ചണ്ടാള സ്ത്രീയെയാണ്. എഴുപത് വർഷം അവരോടൊപ്പം കഴിഞ്ഞു. ഇതിൻ്റെ ഫലമായി അഞ്ച് പുത്രന്മാരും രണ്ട് പുത്രിമാരും ഉണ്ടായി. ഈ പുത്രിമാർ പൂർണ്ണ വളർച്ചയെത്തിയപ്പോൾ സുകുമാരൻ അവരെ തന്നെ വിവാഹം കഴിച്ചു. അങ്ങനെ അവരെ വിവാഹം കഴിച്ച് വാണിരുന്ന കാലഘട്ടത്തിലാണ് തൻ്റെ ഭാര്യയായ ചണ്ടാലിക്ക് ചൂടാൻ ഒരു പുഷ്പത്തിനു വേണ്ടി കാടായ കാടെല്ലാം ചുറ്റിത്തിരിഞ്ഞ് ആ സുകുമാരൻ നടന്നത്. അങ്ങനെ നാടിൻ്റെ പുറത്തുള്ള നാഗേശ്വരം എന്ന ശിവക്ഷേത്രത്തിലെത്തി. അന്നവിടെ ശിവരാത്രി ഉത്സവമായിരുന്നു. യാദർച്ഛികമായിട്ടാണെങ്കിലും സുകുമാരൻ അതിൽ സംബന്ധിച്ച് ഉറക്കം ഒഴിച്ച് അവിടെ നിന്ന് തിരിച്ചു പോന്നു. വളരെ കാലങ്ങൾക്ക് ശേഷം ഈ ദുഷ്ടനായ സുകുമാരൻ മരണമടഞ്ഞപ്പോൾ ആ സുകുമാരന്റെ ആത്മാവിനെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ കാലകിങ്കരന്മാരെത്തി. പക്ഷേ ആ മഹാശിവരാത്രി നാളിൽ അവിടെ ഭജനമിരുന്നതിൻ്റെ ഫലമായി അദ്ദേഹത്തിനെ ശിവലോകത്തിലേക്ക് കൊണ്ടുപോകാൻ ശിവകിങ്കരന്മാരുമെത്തി. അവർ തമ്മിൽ വളരെ പൊരിഞ്ഞ യുദ്ധത്തിന് സമാനമായ മൽപ്പിടുത്തം നടന്നു. അതിൽ ശിവകിങ്കരന്മാർ ജയിക്കുകയും സുകുമാരനെ ശിവലോകത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശിവരാത്രി വ്രതം അത് വേണ്ട രീതിയിൽ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. എന്തായാലും ശിവരാത്രി ദിനത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും സർവ ഐശ്വര്യം ഉണ്ടാകട്ടെ. ഞാൻ അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ.